ബിജെപി നേതാവിന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞതിൽ പ്രതിഷേധിച്ച് ചെറുകുന്നത്തറയിൽ ബിജെപിയുടെ സിപിഎം നേതാക്കളുടെ വീട്ടിൽ കയറി ബോംബെറിയാൻ മടിയില്ലെന്ന് ബിജെപി നോർത്ത് ജില്ലാ സെക്രട്ടറി അർജുൻ മാവിലാക്കി പറഞ്ഞു ചെയ്യുകയായിരുന്നു അർജുൻ വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് ബിജെപി കല്ലേശ്വരി മണ്ഡലം ജനറൽ സെക്രട്ടറി കെ വിജുനാരായണന്റെ വീടിന് നേരെ ബോംബേറുണ്ടായത് സംഭവത്തിന് മുന്നിലെ പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി പ്രവർത്തകർ ചെറുകുന്ന തറയിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത് മണിക്കൂറിനുള്ളിൽ പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ തിരിച്ചടി കൊടുത്തിരിക്കും സി പി എം നേതാക്കളുടെ വീട്ടിൽ കയറി ബോംബെറിയൻ മടിയില്ലെന്നും ബി ജെ പി നോർത്ത് ജില്ലാ സെക്രട്ടറി അർജുൻ മാവുല കണ്ടി പറഞ്ഞു മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അർജുൻ നിങ്ങൾ യുദ്ധം ഇത് അവസാനിപ്പിക്കുക ഇവിടെയുള്ള ലോക്കൽ സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറി ഏരിയ സെക്രട്ടറി എല്ലാവരെയും ഞങ്ങൾക്കറിയാം എല്ലാവരുടെയും വീടുകളിൽ ഞങ്ങൾക്കറിയാം ഓരോരുത്തരുടെയും വീട്ടിൽ പോകരു ഞങ്ങൾ സാധിക്കും നിങ്ങളുടെ മക്കൾ എവിടെ പഠിക്കുന്നു നിങ്ങളുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നു ഇതൊക്കെ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഈ ക്ഷമ പരീക്ഷിച്ച് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ നിന്നല്ല നിങ്ങളുടെ നെഞ്ചത്ത് നിന്ന് കണ്ണു കേൾപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും അത് ഞങ്ങൾ ചെയ്യുകയും ചെയ്യുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഓർമ്മിപ്പിക്കുകയാണ് അതുകൊണ്ട് ഈ പ്രദേശം ശാന്തിയും സമാധാനത്തോടെയും മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്യുക ഇല്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും ചില സമയത്ത് നിയമം കയ്യിലെടുക്കാതെ നമ്മുടെ പ്രവർത്തകന്മാരെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയാത്ത അവസ്ഥ വന്നാൽ ആ നിയമം കൈയെടുത്ത് ആ നിയമം നടപ്പിലാക്കാൻ ഞങ്ങളുടെ കോടതി ഉണ്ടാകും ഞങ്ങളെല്ലാം നടപ്പാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു നന്ദി നമസ്കാരം അദ്ദേഹം കെ പ്രകാശൻ അദ്ധ്യക്ഷത വഹിച്ചു സുജിത് വടക്കൻ ഗംഗാധരൻ കാളീശ്വരൻ സി നാരായണൻ അരുൺ തോമസ് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യോ പഴയങ്ങാടി